ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അതിന് മുന്നേ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്ക് ഷെയറും പരമാവധി ചെയ്യണം കേട്ടോ ഗൈസ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഗൈസ്, നമ്മുടെ കുക്കിങ്ങിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. ഇത് പയറ്, ഇത് പുളി, ഇത് ഉണക്കമീൻ, ഇത് തേങ്ങയും മുളകും കൂടെ അരച്ചത്. ഗൈസ്, നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പയറ് നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോവാ കേട്ടോ ഗൈസ്. നമ്മൾ വച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ് അടുപ്പയിൽ. ഗൈസ്, നമ്മൾ അടപ്പടച്ച് വെക്കുക കേട്ടോ ഗൈസ്. ഗൈസ്, ഇതൊന്നിനി തിളച്ച് വരുന്നവരെ നമുക്ക് അടുത്ത പരിപാടിക്ക് പോകാം. നമ്മുടെ ഈ പയറ് ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഇടാൻ പോകുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ മീനും ഈ പുളിയും കൂടിയാണ് അതിനകത്തോട്ട് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മൾ ഇളക്കി കൊടുക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻ തിളച്ച് വന്നിട്ടുണ്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിനി വെള്ളം ഒഴിച്ച് ചേർക്കണം കേട്ടോ ഗൈസ്. ഗായ്സ്, ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തേക്കുന്ന പയർ എന്താണെന്ന് വെച്ചാൽ തട്ടാത്തി പയറാണ് കേട്ടോ ഗായ്സ്. നമ്മൾ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഇത് ഉണക്കമീനായതുകൊണ്ട് ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ ഗായ്സ്. ഉണക്ക അയിലയാണ് ഇത് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും നല്ലത് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ മീൻകറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ കറിയുടെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ ഗായ്സ് ഇത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thank you.